നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
അൻപത്തി ഒൻപത് വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ മുപ്പത്തിയെട്ടുകാരനായ പ്രതിക്ക് ജീവപര്യന്തം തടവും നാൽപ്പതിനായിരം രൂപ പിഴയും വിധിച്ചു. കേസിലെ പ്രതിയായ തെക്കനന്നാര പുളിങ്കുന്നത്ത് അർജുൻ ശങ്കറിനെയാണ് കുറ്റക്കാരനെന്ന് കണ്ട് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പത്തിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്.
അൻപത്തി ഒൻപത് വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ മുപ്പത്തിയെട്ടുകാരനായ പ്രതിക്ക് ജീവപര്യന്തം തടവും നാൽപ്പതിനായിരം രൂപ പിഴയും വിധിച്ചു. കേസിലെ പ്രതിയായ തെക്കനന്നാര പുളിങ്കുന്നത്ത് അർജുൻ ശങ്കറിനെയാണ് കുറ്റക്കാരനെന്ന് കണ്ട് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പത്തിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. I P C മുന്നൂറ്റി എഴുപത്തിയാറ് പ്രകാരം ജീവപര്യന്തം തടവിനും മുപ്പതിനായിരം രൂപ പിഴയടക്കുന്നതിനും പിഴയടച്ചില്ലെങ്കിൽ ആറുമാസം അധിക തടവും I P C നാനൂറ്റി അൻപത് പ്രകാരം ഏഴു വർഷം തടവിനും പതിനായിരം രൂപ പിഴയടക്കുന്നതിനും പിഴയടച്ചില്ലെങ്കിൽ മൂന്ന് മാസം അധിക തടവുമാണ് ശിക്ഷ. ശിക്ഷ ഒന്നിച്ച് അനുഭവിച്ചാൽ മതി. തിരൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് റെനോ ഫ്രാൻസിസ് സേവ്യറാണ് കേസിൽ വിചാരണ നടത്തി ശിക്ഷ വിധിച്ചത്. തിരൂർ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർമാരായിരുന്ന അബ്ദുൾ ബഷീർ, പി കെ പത്മരാജൻ, ടി പി ഫർഷാദ് എന്നിവരായിരുന്നു കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥർ. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Ashwini Kumar ഹാജരായി. പ്രോസിക്യൂഷൻ ഭാഗം തെളിവിലേക്കായി പതിനേഴ് സാക്ഷികളെ വിസ്തരിക്കുകയും പതിമൂന്ന് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ assistant sub inspector N P Seema പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. T V N news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. Kiyora Gold and Diamonds, Tirur and Thirunavaya.